ഇന്ത്യയിലെ സമ്പൂർണ്ണ മദ്യനിരോധനമുള്ള സംസ്ഥാനങ്ങളിൽ പെടുന്നതാണ് ഗുജറാത്തും ബീഹാറും. എന്നാൽ നിങ്ങൾ അറിയേണ്ട കാര്യമെന്നാൽ ഇവിടങ്ങളിലെ റോഡരികിലെ മുക്കിന് മുക്കിനുള്ള പെട്ടിക്കടകളിൽ പോലും വളരെ സുലഭമായി മദ്യം ലഭിക്കുമെന്നതാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും മദ്യം അത്രയ്ക്ക് നന്നായി വിറ്റുപോകുന്നുണ്ട്. വ്യാജമദ്യം, വാറ്റ് എന്നൊക്കെ പറയുന്ന പലപ്പോഴും മാരകമായ രാസവസ്തുക്കൾ അടങ്ങിയ മദ്യമാണ് ഇവിടെയൊക്കെ ലഭിക്കുന്നത്. വളരെ സാധാരണമായ ഒരു കുടിൽ വ്യവസായം പോലെയാണ് വ്യാജ മദ്യനിർമ്മാണം ഗുജറാത്തിൽ നടക്കുന്നത്. ലോക്കൽ സപ്പോർട്ടുള്ള ഈ വ്യാജചാരായ നിർമ്മാതാക്കൾക്ക് മദ്യത്തിൽ ഏത് വസ്തുവും ചേർക്കാം, എവിടെയും അവർക്കത് വിൽക്കാം എന്ന നിലയാണ്. ഒരാളും ഇത്തരക്കാരെ പരിശോധിക്കാനോ പിടികൂടാനോ വരില്ല. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം ഗുജറാത്തിൽ ഓരോ ദിവസവും ഏറ്റവും ചുരുങ്ങിയത് 5 പേരെങ്കിലും ഈ വ്യാജമദ്യം കുടിച്ച് മരിച്ചു പോകുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരു വർഷം 3000 മനുഷ്യർ വരെ ഗുജറാത്തിൽ ഇങ്ങനെ വ്യാജമദ്യം കുടിച്ച് മരിച്ചുപോയ കണക്കുകളുമുണ്ട്. എന്നാൽ നിത്യേന ആളുകൾ ഇങ്ങനെ വ്യാജമദ്യം കുടിച്ച് റോഡിലും വീടിലും മരിച്ചു വീഴുന്നൊന്നും അവിടെ ഒരു വിഷയമേ അല്ല. അവിടുത്തെ ലോക്കൽ പത്രങ്ങളിൽ പോലും അവരുടെ പേരോ ഈ വാർത്തകളോ വരാറില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഒരു തരത്തിലുള്ള കണക്കുകളിലും ഇവരൊന്നും പെടാറുമില്ല. ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് ഋഷിരാജ് സിംഗ് IPS ആണ്. എന്നാൽ ഇതേ സംഭവം കേരളത്തിലാണെങ്കിൽ വിഷയം മാറുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മുമ്പ് ഒരേ ഒരാൾ വ്യാജമദ്യം കുടിച്ച് ഗുരുതരാവസ്ഥയിലായി അഡ്മിറ്റ് ചെയ്യപ്പെട്ടപ്പോൾ ചീഫ് സെക്രട്ടറി മുതൽ ആഭ്യന്തര മന്ത്രി വരെ തന്നെ ഇരുത്തി പൊറുപ്പിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു മനുഷ്യജീവന് അത്രയും വില കേരളത്തിലുണ്ട്. എന്നാൽ പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെയല്ല. ഇന്ത്യയിലുള്ളതിൽ ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നത് കേരളത്തിലെ എക്സൈസ് ഡിപ്പാർട്ട്മെൻ്റ് ആണെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെ മദ്യം നിരോധിക്കണം എന്നൊക്കെ പറയുന്നത് വളരെ ബാലിശമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിരോധിച്ച സംസ്ഥാനങ്ങളിലെ അവസ്ഥ അതിഭീകരമാണ്. അത് നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്. മദ്യം നിരോധിച്ചാൽ ഇതിനേക്കാൾ വളരെ മോശമായ അവസ്ഥ ഇവിടേക്ക് കടന്നു വരും. ഇവിടെ ഇരുന്നു കൊണ്ട് കുറ്റം പറയാൻ എളുപ്പമാണ്. എന്നാൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ സാഹചര്യം അവിടെ പോയി കണ്ടു മനസ്സിലാക്കിയാൽ ആ ധാരണ അങ്ങ് മാറിക്കിട്ടുമെന്നും ഋഷിരാജ് സിംഗ് IPS പറയുന്നു. ഈ പറയുന്ന ഗുജറാത്തിൽ 15 വർഷത്തിനിടെ വ്യാജമദ്യം കഴിച്ച് ജീവൻ നഷ്ടപ്പെട്ടത് 900 പേർക്കാണ്. ഇത്രയും വലിയ സംഘടിതമായ വ്യാജമദ്യ ശൃംഖല സംസ്ഥാന സർക്കാരിൻ്റെ അറിവും ഒത്താശയുമില്ലാതെ എങ്ങനെയാണ് അവിടെ പ്രവർത്തിക്കുന്നത്? മദ്യനിരോധനം മൂലം സർക്കാരിന് 15,000 കോടിയുടെ നഷ്ടമുണ്ട്. പക്ഷേ മദ്യം പരസ്യമായി തന്നെ വിൽക്കുന്നുമുണ്ട്. ആ പണം ആരുടെ പോക്കറ്റിലേക്കാണ് പോകുന്നതെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. ഈ വർഷത്തെ ഒരു സർവേ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ മദ്യം കഴിക്കുന്ന സ്ത്രീകളുള്ളത് അസമിലാണ്. അവിടെ 15-നും 49-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ 26.3% പേരും മദ്യം കഴിക്കുന്നവരാണ്. ഇത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും മദ്യം കഴിക്കുന്ന സ്ത്രീകളുടെ എണ്ണത്തേക്കാൾ വളരെ കൂടുതലുമാണ്. അസം കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം മേഘാലയക്കാണ്. ഇവിടുത്തെ സ്ത്രീകൾക്കും മദ്യം വളരെ പ്രിയപ്പെട്ടതാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇവിടെ 15-നും 49-നും ഇടയിൽ പ്രായമുള്ളവരിൽ 8.7% സ്ത്രീകൾ മദ്യപിക്കുന്നവരാണ്. മൂന്നാം സ്ഥാനത്ത് അരുണാചൽ പ്രദേശാണ്. അവിടെ സ്ത്രീകൾക്കിടയിലെ മദ്യപാനം മുമ്പത്തെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞിട്ടുണ്ട് എങ്കിലും മൂന്നാം സ്ഥാനത്ത് അവരുണ്ട്. അവിടെ സ്ത്രീകൾക്കിടയിലെ മദ്യപാന നിരക്ക് 3.3%.
മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യമെന്തെന്നാൽ കോർപ്പറേറ്റ് ആധിപത്യം പുലർത്തുന്ന മഹാരാഷ്ട്ര, ഡൽഹി, കർണാടക തുടങ്ങിയ ഇന്ത്യയിലെ പ്രധാന സംസ്ഥാനങ്ങൾ ഈ പട്ടികയിൽ വളരെ പുറകിലാണ് എന്നതാണ്. നമ്മുടെ കണക്കുകൂട്ടലിൽ ബാംഗ്ലൂർ, മുംബൈ, ഡൽഹി എന്നീ നഗരങ്ങളിലെ സ്ത്രീകൾ കൂടുതൽ പേർ മദ്യപിക്കും എന്നാണ്. എന്നാൽ കണക്കുകൾ പ്രകാരം ഗ്രാമവാസികളായ സ്ത്രീകളാണ് മദ്യം കൂടുതലായി കഴിക്കുന്നത്.